എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് തൃസന്ധ്യയ്ക്ക് രാമായണം വായിക്കാൻ പാടില്ല എന്ന് പറയുന്നു? രാമനാമത്തിന്റെ പ്രത്യേകത എന്താണ്? രാമായണം മുഴുവൻ വായിക്കാൻ കഴിയാത്തവർ, എന്നാൽ ആഗ്രഹമുള്ളവർക്ക് ഇതിന് പകരമായി രാമായണ വായനയുടെ മുഴുവൻ ഫലം ലഭിക്കുന്നതിന് പകരമായി ചെയ്യാൻ കഴിയുന്നത് എന്താണെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമുക്കറിയാലോ, കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ വളരെ അതിവർഷത്തിന്റെയും അസുഖങ്ങളുടെയും പഞ്ഞമാസത്തിന്റെയും ഒക്കെ കാലമാണെന്ന് നമുക്കറിയാം. പൊതുവെ ശാരീരികമായും മാനസികമായും അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന മാസമാണ് കർക്കിടക മാസം. ഇതിൽ നിന്നുള്ള രക്ഷയ്ക്കായി ആചാര്യന്മാർ നൽകിയിട്ടുള്ള ഒരു ഉപായമാണ് രാമായണ പാരായണവും മറ്റനുഷ്ഠാനങ്ങളും. മനസ്സിനെ ശുദ്ധമാക്കാൻ കർക്കിടകം രാമായണ മാസമായി ആചരിക്കുന്നു. എന്നും രാവിലെ ശുദ്ധി വരുത്തി രാമായണ പാരായണം ചെയ്യുന്നത് മുജ്ജന്മങ്ങളിലെ പാപം നശിച്ച് കോടി ജന്മങ്ങളുടെ പുണ്യം ലഭിക്കുമെന്നും പറയുന്നു. മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന പാപങ്ങളെ ഇല്ലാതാക്കി പരിശുദ്ധിയുടെ തീർത്ഥം തളിക്കലാണ് രാമായണ പാരായണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പുണ്യം. എന്നും രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധമായി ദീപം തെളിയിച്ച് രാമായണം തൊട്ടു വന്നിച്ച് രാമായണ പാരായണം തുടങ്ങുക. കർക്കിടക മാസം അവസാനിക്കുമ്പോൾ രാമായണം വായിച്ച് തീർക്കണമെന്നാണ് സങ്കല്പം. ഒരു കേടുപാടുകളുമില്ലാത്ത രാമായണമാണ് ഇതിനായി ഉപയോഗിക്കേണ്ടത്. വടക്ക് അഭിമുഖമായിരുന്നിട്ട് വേണം വായിക്കുവാനായിട്ട്. തെക്കോട്ട് തിരിഞ്ഞ് ഒരിക്കലും രാമായണം പാരായണം ചെയ്യുവാൻ പാടുകയില്ല. ഇനി നമുക്ക് രാമനാമത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കാം. അതായത് രാമനാമത്തിന്റെ ശക്തി മനസ്സിലാക്കാം. പാലാഴി മഥനം സംഭവിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. പാലാഴി മഥന കാലത്ത് ശ്രീ പരമേശ്വരൻ കാളകൂടമെടുത്ത് വിഷമെടുത്ത് കുടിച്ചപ്പോൾ എല്ലാ മഹർഷിമാരും ദേവന്മാരും ദേവീ ദേവന്മാരും എല്ലാവരും ഭയപ്പെട്ടു. ഭഗവാൻ നീലകണ്ഠനായി മാറി. ഭഗവാന്റെ കണ്ഠത്തിലുള്ള വിഷം നിർവീര്യമാകുന്നുമില്ല. മൃത്യുഞ്ജയനെ മൃത്യുവിൽ നിന്നും രക്ഷിക്കാൻ എന്താണ് വഴിയെന്ന് എല്ലാവരും ആലോചിച്ചു. എല്ലാവരും ചേർന്ന് നാമം ജപിച്ചു. പക്ഷേ ഒരു കാര്യവുമില്ല, വിഷം നിർവീര്യമാകുന്നില്ല. ഇനി എന്തു ചെയ്യണമെന്ന് മഹർഷിമാർ കൂടിയാലോചിച്ചു. നാരായണ മന്ത്രത്തിന്റെയും നമശിവായ മന്ത്രത്തിന്റെയും കാതലായിട്ടുള്ള ബീജാക്ഷരങ്ങളെടുത്ത് മന്ത്രം ജപിക്കാമെന്ന് തീരുമാനിച്ചു. ഓം നമോ നാരായണായ എന്ന മന്ത്രത്തിന്റെ ര എന്ന അക്ഷരമില്ലെങ്കിൽ നായണായ എന്നാകും. ന അയനായ എന്നാൽ ചലനമില്ലാത്ത അവസ്ഥ, അതായത് മരണം. അപ്പോൾ ര എന്ന അക്ഷരമാണ് നാരായണ മന്ത്രത്തിന്റെ കാതൽ. നമശിവായ മന്ത്രത്തിൽ മ ഇല്ലെങ്കിൽ നശിച്ചു പോകട്ടെ എന്നാകും അർത്ഥം വരിക. അതിനാൽ മ എന്ന അക്ഷരമാണ് നമശിവായ മന്ത്രത്തിന്റെ ശക്തി നൽകുന്നത്. അങ്ങനെ രായും മായും ചേർത്ത് ഒരു മന്ത്രമുണ്ടാക്കി മഹർഷിമാർ ജപിച്ചു. രാമ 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 രാമ. അതോടെ വിഷം നിർവീര്യമാകുകയും ചെയ്തു.
അതായത് ഏതൊരാളും രാമനാമം ജപിക്കുക വഴി അവരുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളോ പ്രതിബന്ധങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ഭഗവാൻ പരമശിവന്റെ കണ്ഠത്തിലെ വിഷത്തെ നിർവീര്യമാക്കുവാനും രാമനാമം കൊണ്ട് സാധിച്ചു. ഇപ്പോൾ രാമനാമത്തിന്റെ ശക്തി മനസ്സിലായല്ലോ. ഇനി എന്തുകൊണ്ട് രാമജപം, അതായത് രാമായണം സന്ധ്യയ്ക്ക് ത്രിസന്ധ്യയ്ക്ക് വായിക്കാൻ പാടില്ല എന്ന് പറയുന്നു എന്ന് എന്താണ് കാരണമെന്ന് മനസ്സിലാക്കാം. ഉഷസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ എന്നീ മൂന്ന് സന്ധ്യകളിലും രാമായണം വായിക്കരുതെന്നാണ് വിശ്വാസം. ശ്രീരാമഭക്തനായ ഹനുമാൻ രാമനാമം എവിടെ ഉച്ചരിച്ചു കേട്ടാലും അവിടെ എത്തുമെന്നതിനാൽ സന്ധ്യാസമയങ്ങളിലെ രാമായണ പാരായണം അദ്ദേഹത്തിന്റെ സന്ധ്യാവന്ദനം മുടക്കുമത്രേ. ഇത് ഏത് രീതിയിൽ നിങ്ങളെടുത്താലും ഭക്തിയോടെ മനസ്സ് ഏകാഗ്രമായിട്ട് ഏത് സമയത്തും രാമായണം വായിക്കാമെന്നും പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് രാമായണം മുഴുവൻ വായിക്കാനായില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പൂർണ്ണ ഫലം ലഭിക്കുവാൻ വേണ്ടി രാമായണത്തിന്റെ ഏകശ്ലോക രാമായണം ദിവസവും പാരായണം ചെയ്യുക. ഈ ശ്ലോകം ചൊല്ലിയാൽ രാമായണം മുഴുവനും ചൊല്ലിയ ഫലം കിട്ടുന്നതാണ്. എല്ലാ ദിവസവും പാരായണം ചെയ്താൽ ശരീരസുഖവും ശത്രുജയവും ദുഷ്ടനിഗ്രഹവും ജീവിത വിജയവും ലഭിക്കുന്നതാണ്. ഏകശ്ലോക രാമായണം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദഹനം പശ്ചാത് രാവണകുംഭകർണഹനനം സമ്പൂർണ്ണ രാമായണം. രാമായണം ചൊല്ലാൻ കഴിയാത്തവർ, രാമായണം പാരായണം ചെയ്യാൻ കഴിയാത്തവർ ഈ ശ്ലോകം നിത്യവും പാരായണം ചെയ്യുകയാണെങ്കിൽ രാമായണം മുഴുവനും ചൊല്ലിയ ഫലം ലഭിക്കുന്നതാണ്. രാമായണത്തേക്കാൾ ശുദ്ധവും ലളിതവും സുന്ദരവും സദാചാരനിഷ്ഠവുമായ ഒരു മഹാകാവ്യം മനുഷ്യ സംസ്കാര ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നാണ് വിവേകാനന്ദൻ രാമായണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. രാമൻ മാനുഷിക ധർമ്മബോധത്തിന്റെ പ്രതീകമാണ്. സത്യത്തിലും അടിയുറച്ച ധർമ്മത്തിലും അധിഷ്ഠിതമായ ജീവിതമാണ് മാനുഷിക വികാരങ്ങളെല്ലാം പ്രദർശിപ്പിക്കുന്ന മനുഷ്യനായ രാമൻ ആവിഷ്കരിക്കുന്നത്. ആധ്യാത്മികവും സാംസ്കാരികവും കലാപരവുമായ എക്കാലത്തെയും ഒരു മഹത് ഗ്രന്ഥമാണ് രാമായണം. അങ്ങനെ എല്ലാവരും രാമായണം വീട്ടിൽ നിത്യവും പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ഏകശ്ലോക രാമായണമെങ്കിലും പാരായണം ചെയ്യുക. അതുവഴി ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.